പെപ് ഗാർഡിയോള എന്ന് പറയുന്ന ഫേമസ് കോച്ച് ഒരു ക്ലബ്ബ് വിസിറ്റ് ചെയ്തു. അപ്പൊ ആ ക്ലബ്ബ് വിസിറ്റ് ചെയ്തപ്പോൾ ആ കുട്ടികൾ പെപ് ഗാർഡിയോളോട് ചോദിച്ചു, ഞങ്ങളുടെ ഫുട്ബോൾ ഗെയിം ഇംപ്രൂവ് ചെയ്യാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പം പെപ് ഗാർഡിയോള എടുത്തു പറഞ്ഞ വാക്കാണ് "You play a lot the game." അതായത് നിങ്ങൾ ഗെയിം ഒരുപാട് കളിക്കൂ, നിങ്ങളുടെ ഗെയിം ഇംപ്രൂവ് ചെയ്യും. അങ്ങനെയാണ് play a lot of game, എന്നാലേ ഫുട്ബോൾ ഗെയിം ഇംപ്രൂവ് ചെയ്തുള്ളൂ. പ്രത്യേകിച്ച് പതിനാല് വയസ്സിന് താഴെ. പതിനാല് വയസ്സിന് താഴെ കുട്ടികൾക്ക് ഗെയിമാണ് വേണ്ടത്. കൂടുതൽ ഗെയിം കൊടുത്താലേ അവർ ആ ഫുട്ബോളിനോടുള്ള അറ്റാച്ച്മെന്റ് കൂടും. അല്ലെ അവർ എന്നേക്കുമായി ഫുട്ബോളിൽ നിന്ന് ഓടിപ്പോവും. അങ്ങനെയാണ് പലപ്പോഴും നമ്മുടെ ഫുട്ബോളിൽ ആൾക്കാർ നമ്മുടെ ക്യാമ്പുകളിലൊക്കെ എണ്ണം കുറയുന്നത്. തീർച്ചയായിട്ടും പതിനാല് വയസ്സിന് താഴെ പെപ് ഗാർഡിയോള പറഞ്ഞ കണക്ക് പ്ലേ മോർ ഗെയിം. അവർക്ക് ഒരുപാട് ഗെയിം കൊടുക്കൂ. അവർ ആ ഗെയിമിൽ നിന്ന് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാക്കും. അവർ കളി ഒരുപാട് പഠിക്കും. പിന്നീട് നമുക്ക് അവരെ ഫിറ്റ്നസും ബാക്കിയെല്ലാം ചെയ്യുക. അപ്പൊ പതിനാല് വയസ്സ് വരെ ഏർലി ട്രെയിനിങ് പാടില്ല എന്ന് തന്നെയാണ് പെപ് ഗാർഡിയോളയും പറഞ്ഞത്. അപ്പം കു- നമ്മുടെ കോച്ചിങ് ക്യാമ്പുകളിലൊക്കെ കൂടുതൽ കുട്ടികൾക്ക് വരുമ്പോൾ കൂടുതൽ ഗെയിം വരട്ടെ, അവർ ഫുട്ബോളിനെ ഇഷ്ടപ്പെടട്ടെ, ആ ഗെയിം എങ്ങനെയാണെന്ന് മനസ്സിലാക്കട്ടെ, തോൽവിയും ജയമൊക്കെ അവർ തിരിച്ചറിയട്ടെ. അങ്ങനെയാണ് ഫുട്ബോൾ ഡെവലപ്പ് ചെയ്യുന്നത്. അങ്ങനെ ഡെവലപ്പ് ചെയ്താൽ നമ്മുടെ ഗ്രാസ് റൂട്ടും ഡെവലപ്പ് ആവുള്ളൂ. ഫുട്ബോൾ ഇനിയും വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് കാണാം. Is bye from Manish Rishi. Thank you.